ഇന്ന് നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ട് ഇറച്ചിക്കറിനെക്കാട്ടിലും ടേസ്റ്റ് നല്ലൊരു അടിപൊളി ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇറച്ചിക്കറിയൊക്കെ മാറി നിൽക്കും, കോഴിക്കറിയും ബീഫ് കറിയൊക്കെ മാറി നിൽക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണില്ല, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതൊരു തുണ്ട് കുമ്പളങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നീ നമുക്ക് മുറിച്ചിട്ട് നല്ലപോലെ തോലും കുരുവും ഒക്കെ കളഞ്ഞിട്ട് എടുക്കട്ടോ. ഇത് നല്ല മൂത്ത കുരുവാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കളയണത്. ഇളമ്പ് കുമ്പളങ്ങയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ വറുത്തിട്ട് തിന്നുന്നത് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ തൊടിയിലേക്ക് ഇട്ട് പറഞ്ഞാൽ മുളച്ച് വരും. നല്ല മൂത്ത കുരുവാണത്. അപ്പോൾ ഞാനിനി ഇത് മുഴുവനായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. ഞാനിത് ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതും അല്ലാണ്ട് ഒരു മീഡിയം സൈസിൽ പോലെയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുറിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരുപാട് വലുത് മുറിക്കണില്ല, ഒരുപാട് ചെറുതും ആക്കണില്ല. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ടും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളം ഒന്ന് കളയണം. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ അരിപ്പയിലിട്ട് വെള്ളമൊക്കെ നല്ലപോലെ വാർന്നതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടിയും അല്ല മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ കുമ്പളങ്ങൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പും മുളകൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് 10 മിനിറ്റോടെ നമുക്ക് മാറ്റി വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, നല്ലപോലെ വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട് ഇത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം, വെളിച്ചെണ്ണ ഓയിലോ നിങ്ങൾ ഏതാ കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഒഴിക്കുക. വെളിച്ചെണ്ണയും കൂടി ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇനി ഞാനൊരു കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ചട്ടി വെച്ചിരിക്കണത്. നമ്മൾ ഈ കുമ്പളങ്ങ മുഴുവനായിട്ടും ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വെള്ളം ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കുമ്പളങ്ങേൻ്റെ വെള്ളം കളയണ്ട കേട്ടോ, അത് മാറ്റി വെക്കുക, നമുക്കത് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊക്കെ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2-3 മിനിറ്റ് നമുക്കത് കഴിയുമ്പോഴേക്കും നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് ഇതിലത്തെ കുമ്പളങ്ങയിലത്തെ വെള്ളം മുഴുവനും വറ്റിച്ചിട്ട് അതൊന്ന് നല്ലപോലെ വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇപ്പോൾ അത് കുമ്പളങ്ങയിലത്തെ വെള്ളമൊക്കെ മുഴുവനും നല്ല വറ്റിയിട്ട് കുമ്പളങ്ങയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനിയത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ട് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് വേണ്ട മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് ഞാനൊരു തൊണ്ട് പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു സ്റ്റാറിന്റെ പകുതി, തക്കോലല്ല തക്കോലത്തിന്റെ പകുതി, സ്റ്റാർ അനീസ് എന്നൊക്കെ പറയും. അതൊന്നിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊട്ടി വരണം. പൊട്ടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് മല്ലി ഇല്ലയെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇട്ടാലും മതി. അത് ഈ സമയത്ത് ഇടരുത് കേട്ടോ. അങ്ങനെ മല്ലി മുളകും പാടെ വറുത്ത് വെക്കുമ്പോഴാണ് ഇതിന് ഒരുപാട് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 7 മുളക് ഇടുന്നുണ്ട്. നമ്മൾ കുമ്പളങ്ങയിൽ മുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിന് നോക്കിയിട്ട് മുളക് ഇടുക. ഇതൊരുപാട് എരിവില്ല മുളക്, അതുകൊണ്ടാണ് ഞാൻ 7 ഇട്ടിരിക്കുന്നത്. അത് ഇട്ടിട്ട് നല്ല പോലെ വറുത്തതിന് ശേഷം പിന്നെ ഞാനിത് ഒരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങന്റെ നാലിലൊരു ഭാഗം, ഒരു മുറിന്റെ പകുതി തേങ്ങ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല പോലെ ഒന്ന് വറുത്തിട്ട് ഒരു മണം ഇങ്ങനെ വരും. മണം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഞാനൊരു കൈപ്പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഉള്ളിന്റെ ഒരു കളറൊന്ന് വ്യത്യാസം വരുന്ന സമയത്ത് ഒന്ന് വെന്തിട്ടൊന്ന് സോഫ്റ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതാ ഞാൻ തക്കാളി 2 പഴുത്ത തക്കാളിയാണ്, നല്ല കളറുള്ള തക്കാളി ഇട്ട് നമ്മുടെ കറിക്ക് നല്ല കളർ കിട്ടും. തക്കാളി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് തക്കാളി ഒന്ന് വെന്ത് കിട്ടണത് നല്ല മണമാണ് കേട്ടോ. സ്പൈസസിന്റെയും തേങ്ങന്റെയും ഒക്കെ പാടായിട്ടുള്ള നല്ല അടിപൊളി മണമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ. തക്കാളി ഇപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇടാൻ മറന്നതാണ് കേട്ടോ. നിങ്ങൾ കറിവേപ്പില തേങ്ങ ഇടുമ്പോൾ തന്നെ ഇട്ടാൽ മതി, നല്ല മണം വരും. അത് എനിക്ക് മറന്നതാണ്. ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് തക്കാളിയൊക്കെ വെന്ത് തേങ്ങേന്റെയൊക്കെ നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അത് നല്ലപോലെ തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും പാടെ വേണം. ഞാനത് ഗ്രേറ്റ് ചെയ്യണം, ഗ്രേറ്ററിൽ ഇട്ടിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കണം.
ഇപ്പോൾ കറി വെക്കാൻ ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വെച്ച് തുടങ്ങാം. അതിലേക്ക് ഞാനൊരു മൺചട്ടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാണ് ചട്ടി ഇരിക്കണത്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് ഒഴിച്ചതിന് ശേഷം ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും പാടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെയും പേസ്റ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, മുറിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, എങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന്റെ പച്ചമണം നല്ല പോലെ പോയതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ച മിക്സ് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഞാനിത് മിക്സിന്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ കുമ്പളങ്ങയിൽ നിന്ന് കിട്ടിയ ആ മുളക് വെള്ളമല്ലേ, അതും ഒഴിക്കുന്നുണ്ട് ഞാൻ. അത് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ അടുത്ത് മുളക് പൊടി മല്ലിപ്പൊടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ തേങ്ങ എല്ലാം വറുത്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. ഞാൻ എന്റെ അടുത്ത് മല്ലി മുളക് ആയത് കാരണമാണ് ഞാൻ ആദ്യം തന്നെ ഇട്ടത്. ഇങ്ങനെ വറുത്ത് മല്ലി മുളകും വറുത്ത് വെക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റും. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ചു. മൂടി വെച്ചിട്ട് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഈ തിളക്കുമ്പോണ്ടല്ലോ നല്ല മണമാണത്. തിളച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കുമ്പളങ്ങ മുഴുവനായിട്ട് ഇടുക. ഇനി കുമ്പളങ്ങ വേകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് കുമ്പളങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഇത് കുമ്പളങ്ങ ഇട്ടിട്ടാണ് ഈ കറി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടോ വിചാരിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എന്നിട്ട് കുമ്പളങ്ങ ഇട്ടിട്ട് ഞാൻ മൂടി വെച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇനി അത് മൂടി വെക്കുക. 5 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് കിടന്ന് തിളക്കണം കേട്ടോ. തിളക്കുമ്പോഴാണ് ഇതിലത്തെ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് മേലേക്ക് വരും. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തിളക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് ആയ സമയത്ത് നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം ഇനി. മാഷാ അല്ലാഹ്, അടിപൊളിയായിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിലായി വന്നിട്ടുണ്ട്. ഇതേ സമയം ഇതേപോലെ ആണ് കേട്ടോ കറി. അത് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുമ്പോഴാണ്, ഏത് കറിയാണെങ്കിലും ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുമ്പോഴാണ് എണ്ണ തെളിഞ്ഞ് വരുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാൻ മൂടി വെക്കുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ, ഗമ ഗമ എന്നുള്ള മണമാണ്. ഇറച്ചിക്കറിനെക്കാട്ടി അപ്പുറമുള്ള മണമാണ്. ഇത് നാടൻ കോഴിയും കുമ്പളങ്ങയും ഇട്ടിട്ട് വെക്കുന്ന ഒരു കറിയാണ്. അപ്പം ഞാനത് കോഴി ഒഴിവാക്കിയിട്ട് കുമ്പളങ്ങ ഇട്ട് വെച്ചതാണ്. ഇറച്ചി മീനോ മുട്ടയൊന്നും കഴിക്കാത്തവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ല അടിപൊളി കറി തന്നെയാണിത്. ഇപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറിന്റെ ടെക്സ്ചർ കണ്ടില്ലേ, ഇതേപോലെയാണ്. നല്ല ടേസ്റ്റ്. അത് ചോറിന് മാത്രമല്ല, എല്ലാ പലഹാരത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റും. ഇത്ര നേരം എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നേരം ഓക്കെ, ബായ്.